ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Home gym set ചെയ്തു കൊടുക്കുന്നു.
യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി.എസ്. സുജിത്തിനെ കുന്നംകുളം പോലീസ് ക്രൂരമായി മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജനകീയ പ്രതിഷേധ സദസ് സംഘടിപ്പിച്ചു.
ഞങ്ങളുടെ നേരെ പോരിന് വന്നാൽ പിണറായിക്ക് വിടുപണി ചെയ്യും. ചെരുപ്പ് നക്കി പോലീസ്, ആ ചെരുപ്പ് നക്കി പോലീസ്. ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം, ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം, കാക്കിക്കുള്ളിൽ പോലീസെങ്കിൽ പോലീസിലെ ഗുണ്ടകളെ പിരിച്ചു വിട്ടോ സർക്കാരെ? താക്കീതാണിത്, താക്കീതാണിത്, അവസാനത്തെ താക്കീത്.
കെപിസിസി കേരളത്തിലെ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലേക്കും സംഘടിപ്പിച്ച ജനകീയ പ്രതിഷേധ സദസ്സിന്റെ ഭാഗമായാണ് നിലമ്പൂർ പോലീസ് സ്റ്റേഷന് മുന്നിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സദസ്സ് സംഘടിപ്പിച്ചത്. നിലമ്പൂർ ടിബി പരിസരത്ത് നിന്നും പ്രകടനത്തോടെയാണ് പ്രതിഷേധ സദസ്സിന് തുടക്കമായത്. ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ ജനകീയ പ്രതിഷേധ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
ഈ കഴിഞ്ഞ 9 വർഷക്കാലമായി പിണറായി വിജയന്റെ ആഭ്യന്തര വകുപ്പിന് കീഴിൽ നടക്കുന്ന നരനായാട്ടിന്റെ ഓരോ ദൃശ്യങ്ങളാണ്. ഒന്നും രണ്ടും അഞ്ചും പത്തുമല്ല, ദിവസവും ഞാനും നിങ്ങളും കാണുകയാണ്. ഒരു കാലത്തെ ഫാസിസ്റ്റ് കാലത്തെ കിരാത ഭരണത്തെ ഓർമ്മിപ്പിക്കുന്ന രൂപത്തിലാണ് ഈ പോലീസുകാർ നരനായാട്ട് നടത്തുന്നത്. ഞാൻ ചോദിക്കട്ടെ, പോലീസുകാരുടെ മാത്രം കുഴപ്പമാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കുഴപ്പമുള്ള പോലീസുകാരെ അടക്കി നിർത്താൻ ഈ സർക്കാരിന് സാധിക്കുന്നില്ല എന്നതാണ്. കാരണം പോലീസുകാരെ അധികാരം ഉപയോഗിച്ച് പ്രതിയോഗികളെ അടിച്ചമർത്താൻ ഉപയോഗിച്ചു വരുന്ന ഒരു സർക്കാരിന് ഒരു നീതിന്യായ സംവിധാനത്തെ പൂർണ്ണമായി സ്വതന്ത്രമായി ഉപയോഗിക്കാൻ കഴിയില്ല എന്ന് എനിക്കും നിങ്ങൾക്കുമൊക്കെ അറിയാം. എന്താ സുജിത്തിന് സംഭവിച്ചത്? എന്താ സുജിത്ത് എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, 29 വയസ്സ് മാത്രം പ്രായമുള്ള സുജിത്ത്, ഒരു പക്ഷേ ആ സുജിത്ത് ആരോഗ്യ ദൃഢഗാത്രനായതുകൊണ്ടായിരിക്കാം സുജിത്ത് ഇന്ന് ജീവിച്ചിരിക്കുന്നത്. നേരെ മറിച്ച് അല്പം പ്രായക്കൂടുതലുള്ള മറ്റാരെങ്കിലും ആയിരുന്നുവെങ്കിൽ ആ സ്റ്റേഷനിൽ വെച്ച് പോലീസുകാർ നടത്തിയ ഈ നായാട്ട്, ഈ ക്രൂര വിനോദം, ഈ പറയുന്ന പൈശാചികമായ ഈ അക്രമം, അതിലൂടെ ജീവൻ പോലും ബാക്കിയുണ്ടാകുമായിരുന്നില്ല.
പിണറായി സർക്കാരിനെ എതിർക്കുന്നവരെ പോലീസിനെ ഉപയോഗിച്ച് അടിച്ചമർത്തുന്ന നിലപാടാണ് പിണറായി സർക്കാർ സ്വീകരിക്കുന്നതെന്ന് ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎ പറഞ്ഞു. സുജിത്ത് നല്ല ആരോഗ്യമുള്ള ചെറുപ്പക്കാരനായതിനാലാണ് ഇന്നും ജീവിച്ചിരിക്കുന്നത്. ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാടിനെയും എംഎൽഎ വിമർശിച്ചു. സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാരെ സർവീസിൽ നിന്നും പിരിച്ചുവിടും വരെ പ്രതിഷേധ സമരങ്ങൾ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. നിലമ്പൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് അധ്യക്ഷത വഹിച്ചു. കെപിസിസി അംഗം വി എ കരീം, മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജോർജ്, എം കെ ബാലകൃഷ്ണൻ, ചാലിയാർ മണ്ഡലം പ്രസിഡന്റ് സുരേഷ് തോണിയിൽ, ദേവരാജൻ അകമ്പാടം, പട്ടിക്കാടൻ ഷാനവാസ്, സൈഫു ഏനാന്തി, ടിഎംഎസ് ആസിഫ് എന്നിവർ സംസാരിച്ചു. പൂക്കോട്ടുംപാടം, എടക്കര, പോത്തുകൽ, വഴിക്കടവ് സ്റ്റേഷനുകൾക്ക് മുന്നിലും പ്രതിഷേധ സദസ്സ് നടത്തി. News bureau, Nilambur.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്, സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty, Sky Tower, Nilambur.
ശോഭികയിൽ പൊന്നോണം. ഈ ഓണക്കാലം അടിപൊളിയാക്കാൻ ഏറ്റവും കിടിലൻ കളക്ഷനുകളും ഓഫറുകളുമായി ശോഭിക വെഡിങ്സ് ഒരുങ്ങിക്കഴിഞ്ഞു. വരൂ, ഈ ഓണം ശോഭികയ്ക്കൊപ്പം ആഘോഷമാക്കൂ.